ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിലെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ദൈവമക്കളെ, ഇന്ന് വളരെ സന്തോഷം നിറഞ്ഞ ഒരു ദിവസമാണ്. 2026 ജനുവരി 1-ാം തീയതി 2025 എന്ന കാലഘട്ടം നമുക്ക് തന്ന നല്ല നല്ല ഓർമ്മകളും ചെറിയ കുഞ്ഞു കുഞ്ഞു ദുഃഖങ്ങളും എന്നാൽ കഠിനമായ സഹനങ്ങളുമൊക്കെ അതിജീവിച്ച് പുതിയൊരു വർഷത്തിലേക്ക് ദൈവം നമ്മെ എത്തിച്ചിരിക്കുകയാണ്. ആദ്യമേ തന്നെ ദൈവത്തിന് നമുക്ക് വലിയൊരു നന്ദി രേഖപ്പെടുത്താം. കാരണം ഒരായുസ് കൂടി നമുക്ക് നീട്ടി കിട്ടുന്നത് തന്നെ വലിയൊരു ഭാഗ്യമാണ്. അത് നമ്മൾ നേടിയെടുത്തതല്ല, ദൈവത്തിൻ്റെ ദാനമാണ് എന്നൊരു ചിന്ത നമ്മുടെ ഉള്ളിൽ ഉണ്ടാവട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. Praise the Lord. എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, ഞാനിന്ന് എൻ്റെ ഒരു അനുഭവത്തിലൂടെ കടന്നു പോകാനായിട്ട് ആഗ്രഹിക്കുകയാണ് കേട്ടോ. അല്പനാളുകളായിട്ട് പ്രാർത്ഥനയിൽ വളരെയധികം ബുദ്ധിമുട്ട് ഞാൻ നേരിടാറുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു അവസ്ഥ നേരിടുന്ന ദൈവമക്കളാണ്. അപ്പോൾ എനിക്കതൊന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണം എന്ന് തോന്നി. ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ടോ എന്നെനിക്കറിയത്തില്ല. പരമാവധി വിശുദ്ധി പാലിച്ചുകൊണ്ട് പ്രാർത്ഥനയിൽ ആയിരിക്കാനായിട്ട് ഞാൻ ശ്രമിക്കാറുണ്ട്. ഞാൻ അത് തന്നെയാണ് എല്ലാവരോടും സജസ്റ്റ് ചെയ്യുന്നത്. നമ്മൾ എന്തായിരിക്കുന്നുവോ അത് തന്നെ ദൈവത്തിന് മുമ്പിൽ തുറന്നു കാണിക്കാനായിട്ട് നമ്മൾ മനസ്സാവണം എന്നതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം തടസ്സങ്ങളുണ്ടായാലും സഹനങ്ങൾ വന്നാലും നീ എന്താണോ ഞാൻ എന്താണോ അതായിരിക്കണം ദൈവത്തിന് മുൻപിൽ നമ്മൾ തുറന്നു കാണിക്കേണ്ടത്. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മുടെ ഹൃദയത്തിനുള്ളിൽ കല്ലാണ് ഇരിക്കുന്നതെങ്കിൽ ഒരിക്കൽ പോലും ദൈവം പറയുന്നത് കേൾക്കാൻ നമുക്ക് സാധിക്കുകയില്ല. മറിച്ച് നമുക്കറിയാം, നമ്മുടെ ഹൃദയം വളരെ സ്പോഞ്ചാണെങ്കിൽ വളരെ സ്മൂത്തായതും മറ്റുള്ളവർ പറയുന്നത് കേൾക്കാനും അനുസരിക്കാനും ഒക്കെ ഒരു താല്പര്യമുള്ള ഒരു ഹൃദയമാണ് നിങ്ങളുടെ എങ്കിൽ തീർച്ചയായിട്ടും ദൈവസന്നിധിയിൽ നിങ്ങൾക്ക് വലിയൊരു വില കർത്താവ് തന്നിരിക്കും, ഉറപ്പാണ്. പ്രിയപ്പെട്ടവരെ, അല്പനാളുകളായിട്ട് പ്രാർത്ഥിക്കാനായിട്ട് ഇരിക്കുമ്പോൾ പരിശുദ്ധ അമ്മയോടാണെങ്കിലും ഈശോടൊക്കെ ആണെങ്കിലും ഡെയിലി കുമ്പസാരിക്കുന്ന ഒരാളാണ് ഞാൻ. എല്ലാ തരത്തിലും കുമ്പസാരം ഞാൻ മുടക്കാറില്ല. പ്രാർത്ഥിക്കും, കുമ്പസാരിക്കും. കുമ്പസാരിച്ച് വിശദീകരിച്ചതിന് ശേഷം മാത്രമാണ് ഞാൻ പ്രാർത്ഥന സ്റ്റാർട്ട് ചെയ്യാറുള്ളൂ. പക്ഷേ എനിക്ക് പ്രാർത്ഥന തുടങ്ങുന്ന ആ സമയമാകുമ്പോൾ തന്നെ ഭയങ്കരമായിട്ടുള്ള ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകൾ അനുഭവത്തിലുണ്ടാവാൻ തുടങ്ങി. അപ്പോൾ ഞാൻ ആദ്യമൊക്കെ വിചാരിച്ചു എനിക്ക് എൻ്റെ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ടാണ്, ഓൾറെഡി എനിക്ക് അങ്ങനെയുണ്ട്, അപ്പോൾ അതുകൊണ്ടായിരിക്കും എന്ന് ഞാൻ കരുതി. പക്ഷേ പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇത് ഒന്നും രണ്ടും ദിവസമൊന്നുമല്ല, ഒരാഴ്ചയോളമൊക്കെ ഇങ്ങനെ നീണ്ടു നിന്നപ്പോൾ, അതായത് എനിക്ക് പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ മാത്രം അനുഭവപ്പെടുന്നൊരു ബുദ്ധിമുട്ട്. എന്നാൽ നമ്മൾ ബാക്കി എല്ലാ ആക്ടിവിറ്റികളിലും ചെയ്യുമ്പോൾ അതിലൊന്നും തന്നെ ഇത്തരം പ്രതിസന്ധികൾ നേരിടേണ്ടി വന്നിട്ടില്ല. പ്രാർത്ഥിക്കാനായിട്ട് ഇരിക്കുമ്പോഴാണ് ഈ ഒരവസ്ഥ ഉണ്ടാവുന്നത്. അത് പ്രത്യേകിച്ച് ബൈബിള് വായിക്കാനായിട്ട് ഞാൻ ബൈബിള് വായിക്കണം, ആ ഒരു ചിന്ത മനസ്സിലേക്ക് വരികയും പരിശുദ്ധാത്മാവ് തരികയും അത് വായിക്കാനായി ഞാൻ ബൈബിൾ എടുക്കാൻ വേണ്ടി പോകുമ്പോൾ വചനം എനിക്ക് എടുക്കാനായിട്ട് പറ്റുന്നില്ല. ജപമാല കയ്യിലെടുക്കും. ജപമാല കയ്യിലെടുത്ത് പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങുമ്പോൾ പലവിധ ഡിസ്റ്റർബൻസ് ഉണ്ടാവുന്നു. അതുപോലെ തന്നെ എനിക്ക് ശാരീരികമായിട്ടുള്ള വിഷമങ്ങളുണ്ടാവുന്നു. എനിക്ക് ഒന്നിനും പറ്റാത്തൊരവസ്ഥ, മയങ്ങി വീഴുകയാണ് ഞാൻ ചെയ്യാറ്. ഭൂരിഭാഗവും ബോധം കെട്ട പോലെ ഞാൻ വീഴും. ആ ഒരു അവസ്ഥയിലേക്ക് ഞാൻ കടന്നു പോയിട്ട് പ്രിയപ്പെട്ട ദൈവമക്കളെ, ഒരു 2-3 മണിക്കൂർ കഴിഞ്ഞ് ഞാൻ എഴുന്നേക്കത്തുള്ളൂ. ഏറ്റു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മനസ്സ് പ്രാർത്ഥിക്കണമെന്ന ചിന്തയിൽ നിന്നുമൊക്കെ മാറിപ്പോയിട്ടുണ്ടാവും. അപ്പം ഇത് ആവർത്തിച്ചുകൊണ്ടേയിരിക്കുക. അപ്പോൾ ഞാൻ പരിശുദ്ധ അമ്മയോട് മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. എന്നാൽ അതേസമയം ദൈവം നമുക്ക് ദൈവത്തോട് സംസാരിക്കുമ്പോഴൊക്കെ ഇതേപ്പറ്റി ചോദിക്കുമ്പോഴൊക്കെ കർത്താവ് ഉത്തരങ്ങളും തരാറുണ്ട്. ഞാൻ വളരെയധികം ആഗ്രഹം മാതാവിനോട് പ്രകടിപ്പിച്ചു, അമ്മേ എനിക്ക് പ്രാർത്ഥിക്കണം, ദൈവസന്നിധിയിൽ എനിക്ക് നല്ല രീതിയിൽ പ്രാർത്ഥനയിൽ മുന്നോട്ട് പോകണം, ഞാൻ എന്ത് ചെയ്യണം, എനിക്കിതിന് സാധിക്കുന്നില്ല. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മൾ ബൈബിൾ എടുക്കും, വചനം തുറന്നാൽ ദൈവം സംസാരിക്കും, അഭിഷേകം ഉണ്ടാകും, നമുക്ക് ദൈവം ഉത്തരങ്ങൾ തരും, കൃപ ലഭിക്കുമെന്ന് സാത്താൻ അറിയാം. ജപമാല കയ്യിലെടുത്താൽ അവനറിയാം എത്രമാത്രം പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യവും ദൈവത്തിൻ്റെ സാന്നിധ്യവും കൃപയും നമ്മളെ പൊതിയുമെന്ന്. അതുകൊണ്ട് തന്നെ സാത്താൻ ഭയങ്കര രീതിയിൽ എന്നെ അറ്റാക്ക് ചെയ്തുകൊണ്ടേയിരിക്കുകയായിരുന്നു.
പ്രിയപ്പെട്ട ദൈവമക്കളെ, ഞാൻ അതിനെതിരെ പോരാടിക്കൊണ്ടിരുന്നു. സ്ട്രഗിൾ ചെയ്തിട്ടാണെങ്കിൽ ഇന്ന് പ്രാർത്ഥിക്കും എന്ന രീതിയിൽ തന്നെ ഞാൻ ബൈബിള് വായിക്കാറുണ്ട്. പ്രാർത്ഥിക്കാതെ ഒരിക്കൽ പോലും കിടക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഇതുപോലെ എനിക്ക് പെട്ടെന്ന് പരിശുദ്ധ അമ്മ ഒരു അപ്രതീക്ഷിതമായിട്ട് രീതിയിൽ ഞാൻ പരിചയപ്പെട്ട ഒരു ചേച്ചി, പേര് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ആള് അത്യാവശ്യം നല്ല രീതിയിൽ ധ്യാന കേന്ദ്രങ്ങളിലൊക്കെ ശുശ്രൂഷ ചെയ്യുന്ന ഒരു ചേച്ചിയാണ്. അപ്പോൾ ഇന്ന് ജനുവരി 1-ാം തീയതി ആയതുകൊണ്ട് തന്നെ ധ്യാനമൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം ഞാനിങ്ങനെ മാതാവിനോട് പ്രാർത്ഥിച്ചു, എനിക്കൊരു ഇങ്ങനെ പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല അമ്മേ, എനിക്ക് ഒരു വഴി മുന്നിൽ കാണിച്ചു തരണം. അത്രമാത്രം പ്രിയപ്പെട്ട ദൈവമക്കളെ എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റില്ല. എന്നാൽ ദൈവിക ചിന്തകൾ മനസ്സിലുണ്ട്, കർത്താവിനെതിരെ പാപം ചെയ്യരുതെന്ന് മനസ്സിലുണ്ട്, പക്ഷെ ആഗ്രഹങ്ങളുണ്ട്. പക്ഷേ എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മൾ ആഗ്രഹിക്കുന്നതല്ല നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ ഞാനിങ്ങനെ പരിശുദ്ധ അമ്മയോട് മുട്ടിപ്പായി പ്രാർത്ഥിച്ച് ഇങ്ങനെ സന്നിധിയിൽ നിന്നും മാറിയ ശേഷം എനിക്ക് ഫോൺ കോൾ വരികയാണ്. അപ്പോൾ ഈ ചേച്ചിയെ വിളിക്കുന്നത് എന്താണെന്നറിയാൻ ഞാൻ ഫോണെടുത്തു. ആ സമയത്ത് ഈ ചേച്ചി ഇങ്ങനെ ധ്യാനത്തെക്കുറിച്ചും മാതാവിനെക്കുറിച്ചൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്രതീക്ഷിതമായിട്ടാണെങ്കിൽ പോലും അന്നൊരു സഹനത്തിലൂടെ കടന്നു പോവുകയും കൂടിയായിരുന്നു. അപ്പോഴാണ് എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, ഞാൻ ഈ ചേച്ചിയോട് എൻ്റെ ഈ കാര്യങ്ങൾ സംസാരിക്കുകയാണ്. ആ സമയത്ത് ഈ ചേച്ചി എന്നോട് പറഞ്ഞു തന്നൊരു കാര്യമുണ്ട്. അതിപ്രകാരമായിരുന്നു: നമ്മൾ ഹൃദയത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം, ഹൃദയത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം. കാരണം സാത്താൻ നമ്മളെ തടയാൻ വേണ്ടി, പ്രാർത്ഥനയിൽ നിന്നും നമ്മളെ തടയാൻ വേണ്ടി പല വിധത്തിലും ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മൾ ബൈബിൾ എടുക്കാനും ജപമാല ചൊല്ലാനൊക്കെ തുടങ്ങുമ്പോൾ പലവിധ ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ടാവാറുണ്ട്. ആ സമയത്ത് നമ്മൾ മാറി നിന്ന് കഴിഞ്ഞാൽ അവൻ ജയിക്കും. അപ്പം നമുക്ക് കൃപ നഷ്ടപ്പെടും. അതേസമയം നമ്മൾ വാശിയോടെ തന്നെ അവനെതിരെ പോരാടുമ്പോൾ അവൻ്റെ ശക്തി ക്ഷയിച്ചു പോകുന്നു. അപ്പോൾ ചേച്ചി എനിക്ക് പറഞ്ഞു തന്നു, ഇന്ന പോലെ പ്രാർത്ഥിക്കാൻ പറഞ്ഞു തന്നു. പ്രാർത്ഥന ഇപ്രകാരമാണ്, എല്ലാവർക്കും അറിയാവുന്നൊരു പ്രാർത്ഥനയാണ്. പരിശുദ്ധാത്മാവേ എന്നിൽ നിറയണമേ, കർത്താവേ അങ്ങയുടെ തിരുരക്തം കൊണ്ട് എന്നെ അഭിഷേകം ചെയ്യണമേ. ഇതായിരുന്നു ചേച്ചി എനിക്ക് പറഞ്ഞു തന്നത്. ഭയങ്കര പവർഫുള്ളായിട്ടൊരു പ്രെയറാണ് ഇത്. ഹൃദയത്തിൽ ഇങ്ങനെ ഉരുവിട്ടുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞു.
ഇതിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടേ ഇരുന്ന് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമുക്ക് ശക്തി കിട്ടും. നമുക്ക് ശക്തി നഷ്ടപ്പെടുമ്പോഴാണ് പ്രിയപ്പെട്ട ദൈവമക്കളെ നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റാതെ വരുന്നത്. നമുക്കത് മനസ്സിലാവുന്നില്ല. അതായത് ഞാൻ എനിക്ക് പ്രാർത്ഥിക്കണമെന്ന ചിന്താരീതിയിൽ പോയിരുന്ന് പ്രാർത്ഥിക്കുന്നു, എന്നാൽ അതേസമയം ഞാൻ സ്വർഗത്തിലേക്ക് നോക്കുകയോ ദൈവത്തിൻ്റെ ശക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയോ ചെയ്യുന്നില്ല. ഓർക്കുക, പ്രാർത്ഥിക്കുന്ന സമയത്ത് നമുക്ക് യുദ്ധം ചെയ്യണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് ദൈവത്തിൻ്റെ സഹായം, ദൈവത്തിൻ്റെ ശക്തി നമ്മളിൽ നിറഞ്ഞിരിക്കണം. അതാണല്ലോ അപ്പോസ്തല പ്രവർത്തനത്തിൽ പറയുന്നത്, പരിശുദ്ധാത്മാവ് നിങ്ങളിൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇത് എല്ലാവരും അനുഭവിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. ഞാനിത് പറയാൻ കാരണം ഈ ഒരു സിറ്റുവേഷൻ എപ്പോഴും നമുക്കുണ്ടാവാറുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് പ്രാർത്ഥിച്ചാലും നമ്മുടെ ഹൃദയത്തിൽ പ്രാർത്ഥന മുഴങ്ങിക്കൊണ്ടിരുന്നാൽ നമ്മുടെ ആവശ്യമില്ലാത്ത വ്യാകുലതകൾ, ചിന്തകൾ, പ്രലോഭനങ്ങളൊക്കെ നമുക്ക് തടയാൻ പറ്റും. നമ്മുടെ ശ്രദ്ധ മാറത്തില്ല. നമ്മുടെ ഹൃദയത്തിൽ ഇങ്ങനെ പ്രാർത്ഥനകൾ ഉരുവിട്ടുകൊണ്ടിരിക്കുക. ഇപ്പോൾ വിശ്വാസ പ്രമാണം, എത്രയും ദയുള്ള മാതാവേ, ഇങ്ങനെ ഒരുപാട് നല്ല നല്ല പ്രെയറുകളുണ്ട്. ഇനി അതൊന്നും വേണ്ട, അമ്മേ എൻ്റെ ആശ്രയമേ, പരിശുദ്ധ അമ്മയെക്കുറിച്ചുള്ള കുഞ്ഞു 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 പ്രാർത്ഥനകൾ. അപ്പോൾ അങ്ങനെ നമുക്ക് പറ്റുന്ന രീതിയിൽ നമ്മുടെ ഹൃദയത്തിൽ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്ന് കഴിഞ്ഞാൽ, ഇടവിടാതെ പ്രാർത്ഥിച്ച്, ഇനി വചനമൊക്കെ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്ന് കഴിഞ്ഞാൽ, പറഞ്ഞിങ്ങനെ ഹൃദയത്തിൽ പറഞ്ഞുകൊണ്ടിരുന്നാൽ, എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മുടെ മനസ്സിലേക്ക് വരുന്ന പ്രലോഭനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിനെയൊക്കെ അതിജീവിക്കാൻ നമുക്ക് പറ്റും. അങ്ങനെ ചിന്തയും നമുക്ക് വരില്ല എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പം അതുകൊണ്ട് ഇന്ന് ജനുവരി 1 2026 തുടങ്ങുമ്പോൾ തന്നെ ഈ ഒരു സന്ദേശം എല്ലാ ദൈവമക്കൾക്കും വലിയൊരു അനുഗ്രഹമായിട്ട് മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. എല്ലാവർക്കും പ്രാർത്ഥിക്കാനായിട്ട് സാധിക്കട്ടെ. പുതിയ സുവിശേഷത്തിൻ്റെ വഴികൾ ദൈവം തുറന്നു തരട്ടെ. കൃപയാൽ നിങ്ങളെ നിറയ്ക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. പ്രത്യേകിച്ച് പരിശുദ്ധ അമ്മയുടെ മടിയിലിരുന്നു കൊണ്ട് നമുക്കൊക്കെ യേശുവിനെ സ്നേഹിക്കുവാനും ദർശിക്കുവാനൊക്കെ സാധിക്കാൻ വലിയ അഭിഷേകം എല്ലാ ദൈവമക്കളിലും ഉണ്ടാവട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.